Good morning. ഏതെങ്കിലുമൊക്കെ ഒരു വിത്ത് മുളപ്പിക്കാനിട്ടാൽ അത് എപ്പോഴെപ്പോഴും പോയി അപ്ഡേറ്റ്സ് നോക്കാന്നുള്ളത് എൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ് കേട്ടോ. ഈ പ്രാവശ്യം ഞാൻ ഒന്നും രണ്ടും ഒന്നുമല്ല, നാലഞ്ച് വെറൈറ്റി വിത്തുകൾ ഒരുമിച്ച് മുളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. എല്ലാ നിരയിലുമായിട്ട് ഓരോ വെറൈറ്റിയാണ്. എന്താകൂന്ന് മുളച്ചൊക്കെ വന്നു കഴിയുമ്പോൾ അറിയാം. ഞാൻ കുറച്ച് നാൾ മുൻപ് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സിങ്കോണിയാണ് കേട്ടോ ഇത്. നല്ല ആർച്ച് പോലെ വളർന്നു വരാൻ വേണ്ടി ഞാനൊരു കമ്പിയൊക്കെ വളച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ചെറുതായിട്ട് അതിൻ്റെ വളർച്ചയൊന്ന് നിന്നു, കാരണം അത് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ പുതിയ മുളയൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ സ്കൂളിലോട്ട് റെഡിയാവാൻ തുടങ്ങിയപ്പോൾ തൊട്ട് പൊന്നൂസ് എന്നോട് പറയുന്നതാ, മേമാ എനിക്കൊരു പൂവ് വേണം, മിസ്സിന് കൊടുക്കാനാണെന്നൊക്കെ. ഇവിടെ കംപ്ലീറ്റ് ഇലച്ചെടിയല്ലേ ഉള്ളൂ, പൂവ് എവിടെയാണ്? ഉള്ള പൂവ് ആകെ ഈ ഒരു ആന്തൂറിയാണ്. അത് ഞാൻ പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വല്ലപ്പോഴൊക്കെയാണ് കേട്ടോ പുള്ളിക്കാർ ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ പറയാറുള്ളൂ. ഞാൻ മുളപ്പിക്കാതെ തന്നെ താഴെ വീണ് കുറച്ച് തക്കാളി തൈയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും have A nice day.